പേരാമ്പ്രയിലെ സംഘർഷത്തിൽ shafiparambil എംപിക്ക് പറ്റിയ പരുക്കുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാന വാർത്ത. ഷാഫി ആ സംഘർഷം മനഃപൂർവ്വം സൃഷ്ടിച്ചതാണെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി vksanoj തുറന്നടിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിൽ udf അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇത്തരം ഷോ ഇറക്കുന്നതെന്നും സനോജ് പറഞ്ഞിരുന്നു. സനോജിന് പുറമെ ഷാഫി ഷോക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് മന്ത്രി വി ശിവൻകുട്ടിയും. സമരം ചെയ്യുമ്പോൾ അടികൊള്ളുന്നത് ആദ്യത്തെ കാര്യമല്ലെന്നാണ് ശിവൻകുട്ടി പറഞ്ഞത്. തനിക്ക് ഉൾപ്പെടെ പലർക്കും നേരത്തെ മർദ്ദനമേറ്റിട്ടുണ്ട്. ചിലർ ഷാഫിക്ക് പരിക്കേറ്റു എന്ന് പറയുന്നത് കേട്ടാൽ തോന്നും ഇതൊക്കെ കേരളത്തിൽ ആദ്യമായി നടക്കുന്നതാണെന്ന്. സമരമുണ്ടാകുമ്പോൾ സംഘർഷമുണ്ടാകുന്നതും പോലീസ് ഇടപെടുന്നതുമൊക്കെ പണ്ട് മുതലേയുള്ള കാര്യമാണ്. എങ്കിൽ ഇനി കോൺഗ്രസുകാർ സമരം ചെയ്യുമ്പോൾ പോലീസുകാർക്ക് ഒരു കുട്ട പൂവ് വാങ്ങിക്കൊടുക്കുന്നതാവും നല്ലതെന്നും മന്ത്രി പരിഹസിച്ചു. നിയമവിരുദ്ധമായി പ്രവർത്തിച്ചാൽ പോലീസ് കൈകാര്യം ചെയ്യും. അത് ഞാൻ സമരം ചെയ്ത കാലത്തും അങ്ങനെ തന്നെയാണെന്നാണ് മന്ത്രി പറയുന്നത്. അല്ലാതെ Congress സമരം ചെയ്യുമ്പോൾ പൂവിട്ട് പൂജിച്ചു കൊള്ളണമെന്നൊക്കെ പറയുന്നത് ശരിയല്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഷാഫി പറമ്പിലിനെതിരെ മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് VD സതീശനെയും മന്ത്രി വി ശിവൻകുട്ടി വിമർശിച്ചു. കാണിച്ചു തരാമെന്ന തരത്തിലുള്ള പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളി കേരളത്തിൽ വിലപ്പോവില്ലെന്നും ആ വെല്ലുവിളിയെ പുച്ഛത്തോടെയാണ് കാണുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ശബരിമല സ്വർണ്ണ തട്ടിപ്പിൽ പത്മകുമാറിനെ പ്രതി ചേർത്ത സംഭവത്തിലും മന്ത്രി പ്രതികരിച്ചു. ദേവസ്വം വിഷയത്തിൽ കുറ്റക്കാരായവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു എന്ന് മന്ത്രി വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ മുഖം നോക്കാതെ നടപടിയുണ്ടാകും. ഇത്തരം വിഷയത്തിൽ പാർട്ടിക്കാരനെന്നുള്ള പരിഗണന ഒന്നും തന്നെ ഉണ്ടാകില്ല. അന്വേഷണം എന്തായാലും നടക്കട്ടെ എന്നാണ് മന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മകന് ED summons വന്നതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയെന്നും മന്ത്രി പ്രതികരിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ എത്രയോ ആരോപണങ്ങൾ ഇതുപോലെ വന്നിരിക്കുന്നു. മകൾക്കെതിരായ ആരോപണവുമായി കോടതിയിൽ പോയിട്ട് സുപ്രീം കോടതി അത് വലിച്ചു കീറിയില്ലേ എന്നാണ് മന്ത്രി ചോദിക്കുന്നത്. പ്രതിപക്ഷത്തിന് ഇപ്പോൾ ആകെ സമനില തെറ്റിയിരിക്കുകയാണെന്നും മന്ത്രി തുറന്നടിച്ചു. LDFന്റെ പ്രതിഷേധത്തിന് നേരെ ഇരച്ചു കയറി സംഘർഷമുണ്ടാക്കുക എന്നതായിരുന്നു ഷാഫിയുടെ ഉദ്ദേശം. പോലീസുകാരല്ല, LDF പ്രവർത്തകരായിരുന്നു ഷാഫിയുടെ ലക്ഷ്യം. LDF പ്രവർത്തകരുടെ ആത്മസംയമനം കൊണ്ട് ഷാഫിയുടെ കാഞ്ഞ ബുദ്ധിയേറ്റില്ല. ഇതിനു മുമ്പും ഒരുപാട് ഷോ കാണിച്ചയാളാണല്ലോ ഷാഫി. കേരളത്തിൽ UDF അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് ഷോ കാണിച്ച് രക്ഷപ്പെടാനാണ് ഷാഫിയുടെയും സംഘത്തിന്റെയും ശ്രമമെന്നാണ് vksanoj പറഞ്ഞത്. പക്ഷേ മലയാളികളൊന്നും മറക്കില്ല. വയനാടിനു വേണ്ടി യൂത്ത് കോൺഗ്രസുകാർ പിരിച്ച പണമെവിടെ? പിരിച്ചെടുത്ത കോടികൾ ഗർഭഛിദ്രം നടത്താനും ബാംഗ്ലൂരിലേക്ക് പോകാനും കേസുകൾ ഒതുക്കി തീർക്കാനും വേണ്ടിയാണ് ഉപയോഗിച്ചത്. ആളുകൾക്കിതെല്ലാം മനസ്സിലായി. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനാണ് പുതിയ നാടകങ്ങൾ ഇറക്കുന്നത്. കേരളത്തിലെ Congress ഷാഫിയുടെ ഫാൻസായി മാറുകയാണ്. എന്തൊരു നാണക്കേടാണിത്. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയും. കേരളത്തിലെ ഒട്ടുമിക്ക സർവകലാശാലകളിലും KSUവിന് സീറ്റുകൾ നഷ്ടപ്പെടുകയാണ്. ഇതെല്ലാം മറച്ചുപിടിക്കാനാണ് ഷാഫി ഷോ ഇറക്കുന്നതെന്നും സനോജ് പറഞ്ഞിരുന്നു.